പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ണമേ പരിശുദ്ധമേ ജപമാല ജപമാല മാതാവി സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നിന്റെ ഉന്നതമായ ചെയ്യുന്നു അങ്ങനെ മക്കളെ ഉടമ്പടി എടുത്തവരും എടുക്കാത്തവരും പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവ് അങ്ങനെ മക്കള് കൈയിലെടുത്ത് വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും അവർക്ക് വേണ്ടി മാതാ അവർക്ക് അടുത്ത് അവർക്ക് വേണ്ടി മാതാപിതാക്കൾ അടുത്ത് പോയി കയ്യിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ ആശ്രപതിക്ക് പ്രാർത്ഥിക്കുന്നു കർത്താവേ എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാ സംസാര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ നിങ്ങളുടെ ഉപകരണങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങളോരോരോ ഇടങ്ങളിലേക്ക് പോകാനും കൊടുക്കാനും വായിക്കാനുമുള്ള വിഷയങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു കർത്താവ് ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനക്ക് അളിച്ചത് കർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുമ്പേ പോവുകയും നിൻ്റെ വഴികളെ ക്രമീകരിക്കുകയും ചെയ്യട്ടെ പലതരം പല പല മാനസികാവസ്ഥയിലുള്ളവരുണ്ട് ഈശ്വര ഭർത്താവിൻ്റെ വഴക്കിട്ടിട്ടുള്ളവരുണ്ട് സാമ്പത്തിക തകർച്ചിരിക്കുന്നവരുണ്ട് കുടുംബത്തിൽ കലഹമുള്ളവരുണ്ട് മക്കൾ അനുസരിക്കാത്തവരുണ്ട് മക്കൾ ജയില്ലായവരുണ്ട് വീടില്ലാത്തവരുണ്ട് ഭവനത്തിലും പണിസ്ഥലങ്ങളിലും ജോലി സ്ഥലങ്ങളിലും സങ്കടങ്ങളുള്ളവരുണ്ട് കർത്താവേ കണ്ണീരോട് എങ്ങനെ പ്രാർത്ഥിക്കുന്നു കൃപാസം അർത്താർ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമകന്യാസി മറിയം നിങ്ങളെ ഇന്ന് സന്ദർശിക്കുകയും നിങ്ങളെ സാന്ത്വനപ്പെടുത്തുകയും ചെയ്യട്ടെ ആശങ്കപ്പെടുന്ന വിഷയങ്ങൾ ആശങ്കപ്പെടുന്ന വ്യക്തികൾ പരിശുദ്ധാത്മാവിന് നിറയട്ടെ നിന്നെ ഭീഷണിപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന ഇന്നത്തെ എന്തെല്ലാം സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് ഓരോ യോഗമാകാം മീറ്റിംഗ് ആകാം അവിടെ ഉണ്ടാകുന്ന ക്രിട്ടിസിസമാകാം നിന്നുള്ള ചോദ്യം പറഞ്ഞതാകാം എന്തുമായിക്കൊള്ളേ അവിടെയെല്ലാം പരിശുദ്ധാത്മാവ് പരിശുദ്ധ മതേ മാതാവനയിപ്പിക്കുന്നു ഗോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈസ് പെരിറ്റ് എന്നോട് പറഞ്ഞത് അന്ന് സാധായും പക്ഷെ സ്പിരിച്വലിറ്റി ബേസ് അപ്പോൺ ജെനുവിനിറ്റിയാണ് അത് ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത ഒരു പ്രബോധന ആധ്യാത്മികത ആശ്രയിച്ചിരിക്കുന്നത് മത്തായി അപ്പോൾ അപ്പോൾ പത്രോസ് പത്രോസ് മുന്നോട്ട് മുന്നോട്ട് വന്ന് വന്ന് അവനോട് അവനോട് ചോദിച്ചു ചോദിച്ചു കർത്താവേ എന്നോട് എന്നോട് തെറ്റ് തെറ്റ് ചെയ്യുന്ന ചെയ്യുന്ന എന്റെ സഹോദരനോട് എന്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം സി ഇന്നലെ നമ്മൾ കണ്ട സമരക്കാരുടെ കാര്യം അപ്പം ആ ആൾക്കാരെ ഓരോരുത്തരെയും വിളിച്ച് ഇട്ടിട്ട് ഇട്ടിട്ട് ഇറ്റ് ചെയ്യണം അവിടെ തീങ്ങന്ത് ഇറക്കിയ ആൾക്കാർ ഈ അങ്ങനെ പറഞ്ഞെങ്കിലും പത്ത് ദിവസനറിയാം ഈ അണ്ണന്മാരെ ഇപ്പോഴും സമരയാക്കാൻ അവരോട് ക്ഷമിച്ച് കാണത്തില്ലേപ്പം എന്ത് സ്പിരിറ്റാണ് ഉള്ളതെന്ന് ചോദിച്ചില്ലേ അപ്പം കൊല്ലാരെ നശിപ്പിക്കാനുമാണ് കള്ളം വന്നിരിക്കണത് ഞാൻ വന്നിരിക്കണത് ജീവനുണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകുവാനും ആണ് ഇശ പറഞ്ഞില്ലേ പത്തേ പത്തിൽ എങ്കിലും ഈ അണ്ണന്മാർക്കെല്ലാം പൊതുവേ വലിയ മാറ്റമൊന്നുമില്ല മാറ്റം ഇല്ലെന്നല്ല അവർക്ക് വേണ്ടത്ര ഈ ജീവൻ ജീവനുണ്ടാകാനും പിന്നെ അത് സമൃദ്ധമാകാനാണെന്നല്ലേ അപ്പോൾ ജീവൻ സമൃദ്ധിയാണ് ഈശോ ടാർജറ്റ് എന്ന് പറയുന്നത് അപ്പം അത് ആണ് ഈശോ പത്ത് ദിവസത്തിന് ഈശോടെ ടോപ്പിക്ക് ഇവിടെ കിട്ടി പത്ത് ദിവസം ഒരു പെട്ടെന്ന് കാര്യം മനസ്സിലാവും പെട്ടെന്ന് പ്രതികരിക്കുകയും ചെയ്യും അതായത് പത്തോസിനെ എപ്പോഴും ഒരു നിഴൽ വിവരം മറയത്തിട്ട് വിവരമില്ലാത്തതിനെ അടക്കാനാണെന്നൊക്കെ പറയുന്നില്ലേ അതിന് പിന്നിലൊരു പൊളിറ്റിക്സ് ഉണ്ട് കാര്യം എന്താ പത്ത് പൗരോസിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള വ്യഗ്രതയിലാണ് ഈ അഭ്യാസം കാണിക്കുന്നത് പക്ഷേ പത്രോസാർ പൗരൂസാർ പത്രേ കർത്താവിൻ്റെ വചനങ്ങളെ കേൾക്കുകയും ആദ്യമൊക്കെ അതിനോട് റെസ്പോണ്ട് ചെയ്യുകയും അതിൻ്റെ അന്തർധാരകളെ അടി ഒഴുക്കുകയും ആത്മാവ് വൈജ്ഞാനികമായിട്ട് അഭി ആഭർഷിക്കുകയും ചെയ്തിട്ടുള്ള ആ ഒരു ആത്മീയ ശിശു ഇല്ലേ ആത്മശിശുവിൻ്റെ അടുത്തേട്ടം മാത്രമേ പത്രൂസിനുള്ളൂ ശരിക്കും പറഞ്ഞാൽ പദ്രൂസ് ചോദിക്കണമെന്താ വെച്ച് കഴിഞ്ഞാൽ കർത്താവ് നീ ജീവൻ സമൃദ്ധിയായി ഉണ്ടാകാൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ അണ്ണന്മാർ പലരിപ്പഴും ക്ഷമിച്ചിട്ടൊന്നുമില്ല സത്യം പറഞ്ഞ് എത്ര പ്രാവശ്യം ക്ഷമിക്കണം ഈ ഡയബോളിപ്പ് ക്ഷമിക്കാത്ത വൈരാഗ്യ ബുദ്ധിയുള്ള ഡയബോളി പേഴ്സണാലിറ്റി

ഏഴെന്നല്ല ഏഴ് എഴുപത് പ്രാവശ്യം എന്ന് പറയുമ്പോൾ അത്രയും നമ്മൾ ബലഹീനമാകുകയാണ് മനുഷ്യന്റെ ശക്തി ഓൺ ഔട്ട് ആകുകയാണ് അവിടെ വി ഡിക്ലെയർ ദാറ്റ് വി ആർ ഹെൽപ്ലസ് ആൻഡ് വീക്ക്നെസ് ഇൻ നെയിം ഓഫ് ദീസസ് നമ്മളിപ്പോൾ അനാമി ആയിട്ട് മാറുന്നു സെർവൻറ്റ് ഓഫ് ഗോഡ് ഒരു പ്രയോജനമില്ലാത്ത ദാസൻ കടമ നിർവഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നോട് പറഞ്ഞു ഏഴ് പ്രാവശ്യം ക്ഷമിക്കാൻ എന്നോട് പറഞ്ഞു അവൻ എഴുപത് പ്രാവശ്യം ക്ഷമിക്കാൻ ഞാൻ ബലഹീനനായി ക്ഷമിച്ചിരിക്കുന്നു അവൻ പറയുന്ന പോലെ അവൻ പറയണ പോലെ ചെയ്യുക അതാണ് ഉടമ്പടി ആ ഉടമ്പടിയിലെ പ്രോസസ്സിലേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത് എന്തെന്നാൽ ബലഹീനതയിലാണ് അല്ല എഴുപതാമത്തെ പ്രാവശ്യം ക്ഷമിച്ചുമ്പോൾ ഏഴ് എഴുപത് പ്രാവശ്യം നിത്യമായി ക്ഷമിക്കുമ്പോൾ നമ്മൾ വി ആർ ഗെറ്റിംഗ് വീക്ക് എൻ വീക്ക് എൻ വീക്ക് നോൺ ബലഹീനമായി അപ്പോൾ എന്ത് സംഭവിക്കും അപ്പോൾ സമാന്തരമായി സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട് എന്താണത് രണ്ട് കുറവന്തോസ് പന്ത്രണ്ട് ഒമ്പത് എന്തെന്നാൽ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി ദാറ്റ് മീൻസ് കൃപ പ്രവർത്തിക്കുന്നത്